capsicum നല്ല വൃത്തിയാക്കിയിട്ട് കഴുകി അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കത് നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്നത് വെന്ത് കിട്ടാനായി വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഉള്ളൊക്കെ ഇങ്ങനെ വേവാത്ത പോലെ ഉണ്ടായിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഇവിടുത്തെ മുളക് പൊടി കുറച്ച് എരിവ് കുറവായത് കൊണ്ട് ഞാനൊരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി ഞാൻ കുറച്ച് അധികം എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാകത്തിന് ഉപ്പും, പിന്നെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം ഒരു ക്രീമി ടെക്സ്ചറാക്കി എടുക്കണം. ഏകദേശം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മിക്സ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള, കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിട്ടുള്ള capsicum ഇട്ടിട്ട് നന്നായിട്ട് ഇത് ക്യാപ്സിക്കത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് അടച്ചിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ ഒരു ദോശച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിലാകുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യുക. അതായത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള capsicum എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു സൈഡ് പാകമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും മാറ്റി മാറ്റി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന്, നമ്മൾ അത്രയും കനം കുറഞ്ഞിട്ടാണല്ലോ ഇത് മുറിച്ചെടുക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ എന്ത് ചെയ്യാനെടുക്കുക, ഇത് വേവിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ടാണ് ഞാനിതിവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ capsicum വാങ്ങിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങനത്തെ ഇതുപോലെ ഫ്രൈ ചെയ്യാനായിട്ടാണ് ശ്രമിക്കാറ്. കാരണം എല്ലാവർക്കും ഈ ഒരു ഫ്രൈ ചെയ്ത ഐറ്റത്തോടാണ് ഇവിടെ കൂടുതൽ താല്പര്യം. അപ്പം നമ്മളിവിടെ capsicum fry ചെയ്ത് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഞാനത് വാങ്ങി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിത് എന്തിൻ്റെ കൂടെയാണ്, ദോശയുടെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണിത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.